നമസ്കാരം. പ്രമുഖ നിർമ്മാതാവും പ്രൊഡക്ഷൻ കൺട്രോളറുമായ ബാദുഷ എൻ എം ഉന്നയിച്ച ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്ന് നടൻ ഹരീഷ് കണാരൻ. ബാദുഷയുമായുള്ള സാമ്പത്തിക ഇടപാടിലേക്ക് അദ്ദേഹത്തിന്റെ കുടുംബത്തെ ആരും വലിച്ചിഴക്കരുതെന്നും പണം തിരികെ ചോദിച്ചതിന് പിന്നാലെയാണ് തനിക്ക് അവസരങ്ങൾ നഷ്ടമായതെന്നും ഹരീഷ് വ്യക്തമാക്കി. നിർമ്മാതാവ് ബാദുഷ എൻ എം ഉന്നയിച്ച പ്രധാന ആരോപണങ്ങളാണ് ഈ തർക്കത്തിന് തുടക്കമിട്ടത്. ഹരീഷ് കണാരൻ ബാദുഷയ്ക്ക് പണം നൽകിയിരുന്നു വീട് വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട്. അത് തിരികെ ചോദിക്കുന്ന സാഹചര്യമുണ്ടായി. താൻ കടം വാങ്ങിയ മറ്റ് പ്രധാനപ്പെട്ട താരങ്ങളൊക്കെ പണം തിരികെ നൽകേണ്ടതില്ല, കയ്യിൽ വെച്ചോ എന്ന് പറഞ്ഞു. എന്നാൽ ഹരീഷ് കണാരൻ തന്നോട് തുക തിരികെ ചോദിച്ചു. ആ തുക തിരികെ ഞാൻ കൊടുക്കുമെന്നാൽ അത് ലീഗലി അഭിഭാഷകൻ മുഖേന ആയിരിക്കും എന്നടക്കമുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമയിൽ അഭിനയിക്കാൻ ഹരീഷ് അമിത പ്രതിഫലം ചോദിച്ചെന്നും ഇത് അംഗീകരിക്കാൻ കഴിയാത്തതിനാലാണ് നിർമ്മാതാവ് അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് ഒഴിവാക്കിയതെന്നും അടക്കം ആരോപിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ബാദുഷ പത്രസമ്മേളനം നടത്തിയിരുന്നു. ബാദുഷയുടെ വാദങ്ങളെ അക്കമിട്ട് നിരത്തിയാണ് ഹരീഷ് കണാരൻ ഇപ്പോൾ പ്രതിരോധിക്കുന്നത്. താൻ കടമായി നൽകിയ പണം ബാദുഷയുടെ ശമ്പളമായി കണക്കാക്കാമെന്നൊരിക്കലും സംബന്ധിച്ചിട്ടില്ലെന്നും പണം വാങ്ങിയപ്പോഴത് തിരിച്ചു ചോദിച്ചപ്പോൾ ഇങ്ങനൊരു സംസാരം ഉണ്ടായിട്ടില്ലെന്നും ഹരീഷ് വ്യക്തമാക്കി. സ്വന്തം വീടിന്റെ പണി നടക്കുന്ന സമയത്ത് സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിട്ടപ്പോഴാണ് പണം തിരികെ ആവശ്യപ്പെട്ടത്. എന്നാൽ താൻ ബാദുഷയോട് പണം തിരിച്ചു ചോദിച്ചതിന് പിന്നാലെയാണ് എ ആർ എം എന്ന വലിയ സിനിമയിൽ അവസരം തനിക്ക് നഷ്ടമായതെന്നും ഹരീഷ് ആരോപിക്കുന്നു. തനിക്ക് ഡേറ്റിൽ നിന്ന് പറഞ്ഞ് സിനിമയുടെ സംവിധായകനെ ബാദുഷ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നുവെന്നും ഇതിന് തെളിവുകൾ തന്റെ കൈവശമുണ്ടെന്നും അദ്ദേഹം പറയുന്നു. മാത്രമല്ല, ഹരീഷ് കണാരന് ഉയർന്ന പ്രതിഫലം ആവശ്യമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു എന്നുള്ള തെറ്റായ വിവരങ്ങളും ബാദുഷ പൊതുമധ്യത്തിൽ പറഞ്ഞു എന്നാണ് ഹരീഷ് കണാരന്റെ വ്യക്തമാക്കൽ. എന്തായാലും സിനിമയിലെ അച്ചടക്കമില്ലായ്മയെക്കുറിച്ചുള്ള ആരോപണങ്ങൾക്കും ഹരീഷ് കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ട്. താൻ മദ്യപിക്കുന്ന വ്യക്തിയാണെന്ന കാര്യം മറച്ചുവെക്കുന്നില്ലെങ്കിലും ജീവിതത്തിൽ ഇന്നുവരെ ഒരു സിനിമയുടെ സെറ്റിലും മദ്യപിച്ച് ചെന്നിട്ടില്ലെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഒരു സ്റ്റേജ് ഷോയിൽ അറിയാതെ പറ്റിപ്പോയൊരു അബദ്ധത്തെ ഇപ്പോഴത്തെ സാഹചര്യമായി കൂട്ടിക്കുഴയ്ക്കുന്നത് ശരിയല്ലെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ ബിജു മേനോന്റെ ചിത്രങ്ങളിലോ മധുരക്കണക്കെന്ന സിനിമയിലോ താൻ പ്രശ്നമുണ്ടാക്കിയെന്ന ബാദുഷയുടെ ആരോപണങ്ങൾ പൂർണ്ണമായും തെറ്റാണെന്നും ബന്ധപ്പെട്ട സിനിമയുടെ സംവിധായകരോടും സഹപ്രവർത്തകരോടും സംസാരിച്ചാൽ വസ്തുത ബോധ്യമാകുമെന്നും ഹരീഷ് വിശദീകരിച്ചു. ബാദുഷ ഹരീഷ് കണാരൻ തർക്കം മലയാള സിനിമയിലെ ചില അലിഖിത നിയമങ്ങളിലേക്കും കാലങ്ങളായി തുടരുന്ന അനാരോഗ്യകരമായ രീതികളിലേക്കുമാണ് വിരൽ ചൂണ്ടുന്നത്. സിനിമയിലെ സാമ്പത്തിക ഇടപാടുകൾ പലപ്പോഴും കൃത്യമായ കരാറുകളുടെ അടിസ്ഥാനത്തിലല്ല നടക്കുന്നതെന്നാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസമാണ് ഹരീഷ് കണാരനെതിരെ ബാദുഷ പത്രസമ്മേളനം നടത്തിയത്. താൻ ഒരു പ്രൊഡക്ഷൻ കൺട്രോളറാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഹരീഷ് കണാരന് നിരവധി സിനിമകളിൽ അവസരം ലഭിക്കാൻ വേണ്ടി താൻ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. എഴുപതിലധികം സിനിമയുടെ പേരടങ്ങിയ പത്രപ്രസ്താവനയും അദ്ദേഹം പുറത്തിറക്കിയിരുന്നു. ഈ സിനിമകളുടെ അടിസ്ഥാനത്തിൽ ഹരീഷ് കണാരന് വേണ്ടി താൻ പ്രവർത്തിക്കുകയായിരുന്നു.
ഈ ഘട്ടത്തിലാണ് ഹരീഷിനോടുള്ളൊരു ബന്ധത്തിൻ്റെ പുറത്ത് താൻ പണം ആവശ്യപ്പെട്ടത്. എന്നാൽ ആ പണം ഹരീഷ് തിരികെ ചോദിച്ച രീതി ശരിയായില്ല എന്ന കാര്യമാണ് നിലവിൽ അദ്ദേഹം പ്രധാനമായും ഉന്നയിക്കുന്നത്. എന്തായാലും നടീനടന്മാരും പ്രൊഡക്ഷൻ കൺട്രോളർമാരും തമ്മിലുള്ള പണമിടപാടുകൾ സൗഹൃദത്തിന്റെ പേരിൽ തുടങ്ങുകയും പിന്നീട് കൃത്യമായ രേഖകളുടെ അഭാവത്തിൽ വലിയ നിയമക്കുരുക്കുകളിലേക്കോ പരസ്യമായ ചെളിവാരി എറിയലിലേക്കോ അവസാനിക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ ഈ വിഷയത്തിൽ കണ്ടത്. ഈ വിവാദത്തിലും പതിനാല് ലക്ഷം രൂപയുടെ കൈമാറ്റം ഉണ്ടായിട്ടുണ്ട്. അതിനേക്കാൾ കൂടിയ തുകയാണ് താൻ കൊടുത്തതെന്നും അത് ഇരുപത് ലക്ഷമാണെന്നും ഹരീഷ് കണാരൻ പറയുമ്പോൾ അത്രയും വലിയ തുകയില്ല എന്നുള്ളതാണ് ബാദുഷയുടെ വാദം. എന്തായാലും അത് ശമ്പളമായി കണക്കാക്കാം എന്നുള്ള രീതിയിലാണ് ബാദുഷ സംസാരിക്കുമ്പോൾ അത്തരത്തിലൊരു പ്രഖ്യാപനം താൻ മുൻപ് നടത്തിയിട്ടില്ല എന്നും കടമായി നൽകിയ പണം തിരികെ ചോദിച്ചത് മാത്രമാണ് എന്നുമാണ് ഹരീഷ് കണാരന്റെ മറുപടി. എന്തായാലും ഇത്തരം അനൗദ്യോഗിക കരാറുകളുടെ ദൂഷ്യഫലമാണ് നമുക്ക് വ്യക്തമാകുന്നത്. സിനിമയിലെ ഡേറ്റ് മാനേജ്മെന്റ് രീതികളുടെ അവ്യക്തതയും ഈ വിവാദത്തിലൂടെ ചർച്ചയാകുന്നുണ്ട്.